മടിക്കൈ അടുക്കത്ത് പറമ്പ് കുഞ്ഞിച്ചടുക്കം ഗുളികൻ ദേവസ്ഥാനം കളിയാട്ട ഉത്സവം നടന്നു. ഗുളികൻ തെയ്യം അരങ്ങിലെത്തി ഭക്തർക്ക് അനുഗ്രഹം ചൊരിഞ്ഞു. ചിരപുരാതനവും ശിവചൈതന്യം കൊണ്ട് അനുഗ്രഹീതമായ മടിക്കൈ അടുക്കത്ത് പറമ്പ് ശ്രീ കുഞ്ഞിച്ചടുക്കം ഗുളികൻ ദേവസ്ഥാനം ജനകീയ കൂട്ടായ്മയിൽ നടത്തുന്ന കളിയാട്ട ഉത്സവം നടന്നു. നിരവധി ആളുകളുടെ പങ്കാളിത്തത്തിൽ ഗുളികൻ തെയ്യം ഉറഞ്ഞാടി ഭക്തർക്ക് അനുഗ്രഹം നൽകി. ഉത്സവത്തിന്റെ ഭാഗമായി പ്രദേശത്തെ അമ്പലക്കുളത്തിൽ ആളുകളെ രക്ഷപ്പെടുത്തിയ പ്രസീത, ഇന്ദിര, ചന്ദ്രശേഖരൻ എന്നിവരെ ആദരിച്ചു. മടിക്കൈ പഞ്ചായത്ത് പ്രസിഡന്റ് VK പ്രകാശനെ പൊന്നാട അണിയിച്ച് ഉപഹാരം നൽകി. ഗണപതി ഹോമം, അന്നദാനം എന്നിവയും നടന്നു. News bureau, Kanhangad.